ഈ ജന്മം കൊടുത്ത അപ്പനോടില്ല.
അമ്മ.
അതാണ് പറഞ്ഞത്, നിന്റെ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പേ നിന്നെ അറിഞ്ഞു.
മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു.
കണ്ടാ, നിന്റെ രൂപം എനിക്കറിയാം. കർത്താവ് പറയാണ്, അനാദി മുതലേ നിന്നെപ്പറ്റി എനിക്കൊരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പൊ അപ്പനറിയുന്ന മുമ്പേ അമ്മനറിയുന്ന മുമ്പേ മോനെ ഈശോ ഇവിടെ ഭൂമിയിൽ സൃഷ്ടിച്ചതാണ്. അപ്പൊ അറിയാം, ദൈവത്തിന്റെ മനസ്സിൽ നിന്റെ രൂപമുണ്ടായിരുന്നു. എനിക്ക് നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇന്ന ആളില്, ഇന്ന വ്യക്തിയില്, ഇന്ന അപ്പനില്, ഇന്ന അമ്മയില് നീ ജനിക്കണമെന്ന് ദൈവത്തിന് മുൻകൂട്ടി അനാദികാലത്തിന് മുമ്പേ പദ്ധതിയുണ്ടായി. നിന്നെ പോലെ ഒരാളെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചിട്ടില്ല, വേറൊരാളെ. ഈ എത്ര കോടിയാ? 800 കോടിയാ. അതാണ് ജനമുണ്ട് ഇവിടെ. 800 ചിലാൻ കോടി ജനമുണ്ട്. ഈ 800 ചിലാൻ കോടി ജനങ്ങളില് നീ വ്യത്യസ്തനാണ്. നിന്നെപ്പോലെ ഒരാള് ഈ ഭൂമിയിലില്ല. മനസ്സിലായ? നിന്റെ മണം, നിന്നെ ചൊല്ലിപ്പെടുന്ന ഒരു ഉദാഹരണം ഉണ്ടാവുകയാണ്. അങ്ങനെ എല്ലാവർക്കും കൂടിയുള്ള ഒരു വചനമാണ്. അപ്പൊ നമ്മൾ അപ്പൊ അങ്ങനെ തോന്നരുത് മോനെ. കാരണം നിന്നെ പോലെ വേറൊരാളില്ല ഇവിടെ. നിന്റെ ബ്ലഡിന്റെ, നിന്റെ ശരീരത്തിലെ ഗന്ധം പ്രത്യേകത. അതുകൊണ്ട് ഈ പോലീസ് നായകളൊക്കെ അത് കണ്ടുപിടിക്കണം. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ ദൈവം നിവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ് നിന്നെ സൃഷ്ടിച്ചത്? ദൈവത്തെ ആരാധിക്കുവാനാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ്. കാരണം അപ്പനെ സ്നേഹിക്കുമ്പോൾ, അമ്മയെ സ്നേഹിക്കുമ്പോൾ.